Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം വെറും 17 സെക്കൻഡ് കൊണ്ട് നമുക്ക് എങ്ങനെ നേടിയെടുക്കാം. ഇത് ആദ്യം തൊട്ട് പറയുമ്പോഴേ ഞാൻ പറയുന്നൊരു കാര്യമാണ്, നല്ല രീതിയിൽ പോസിറ്റീവ് വൈബായിരിക്കണം, നല്ല ഫോക്കസ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. ഇനി ഇതിന് അഫർമേഷൻ ഉണ്ടോ? ഇതിന് അഫർമേഷൻ ഇല്ല. ഇതിന് വേറെ എന്തെങ്കിലും ചെയ്യണോ? ഇല്ല. പക്ഷേ ഇതിനകത്ത് നമ്മുടെ കുറച്ച് മുദ്രകളുണ്ട്. ആ മുദ്രകൾ ഡെയിലി നമ്മൾ ചെയ്ത് നോക്കുക. ഇത് ഫസ്റ്റ് ഒരു ദിവസം നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് വർക്കായില്ലെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അതിനു മുമ്പ് നമ്മൾ മാനിഫെസ്റ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കുന്ന 7 കാര്യങ്ങളുണ്ട്. ആ ഒരു 7 കാര്യങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം മാനിഫെസ്റ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിനുള്ള 7 കാര്യങ്ങളുണ്ട്. ഏത് രീതിയിലൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്യണം, അത് 7 കാര്യങ്ങൾ പറയാം. അതിനുശേഷം ഒരു മുദ്ര കൂടി പഠിപ്പിക്കാം. അപ്പോൾ ആ മുദ്ര നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫിൽ ഭയങ്കര സക്സസ് ആയിട്ടുണ്ടാവും. പിന്നെ 17 സെക്കൻഡ് കൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഫോക്കസോടെ ഈ മാനിഫെസ്റ്റേഷനിൽ ഇപ്പോൾ പറഞ്ഞ 7 തന്ത്രങ്ങൾ വെച്ചിട്ട് ഈ 17 സെക്കൻഡിലെ ഈ മുദ്രയും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര സക്സസ് ആയിരിക്കും ലൈഫിൽ നടക്കാൻ പോകുന്നത്. നിങ്ങൾ ഇതിപ്പോൾ കാണുന്നവർ കുറേ പേരുണ്ടായിരിക്കും, അവർ ബിലീവ് ചെയ്യത്തില്ല. ഈ ബിലീവ് ചെയ്യാത്തവർ അവരാഗ്രഹങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നവരല്ല, മറ്റെന്തിനോ വേണ്ടി യാത്ര ചെയ്യുന്നവരാണ്. ഇനി ആഗ്രഹങ്ങൾ എനിക്ക് നേടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ട് ഈ വീഡിയോ കാണുക. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം എനിക്ക് ഈ വീഡിയോ ഇട്ടിട്ട് എന്ത് നേടാനാണ്, വേറെ ഒന്നുമില്ല. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് മാനിഫെസ്റ്റേഷൻ്റെ നമുക്ക് പ്രധാനമായിട്ട് പറയുന്ന 7 കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ ലോ ഓഫ് ക്ലാരിറ്റി എന്ന് പറയും. അതായത് മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഓഗസ്റ്റ് 8-ന്റെ ഒരു പ്രത്യേകതയുടെ ഒരു വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ അത് ഈ ഒരു വീഡിയോ കാണാതെ ചിലപ്പോൾ അത് കൊണ്ടുപോയിട്ട് ആ ഒരു 8-ാം തീയതി പോയി ചെയ്യുമ്പോൾ നടക്കുമെന്നുള്ള കാര്യം നമുക്ക് പ്രോപ്പറായിട്ട് ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം നമ്മളിലെ മാനിഫെസ്റ്റേഷൻ വർക്കാവണമെങ്കിൽ ആ മാനിഫെസ്റ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. അതിൽ ഒന്നാമത്തെ പോയിന്റാണ് ലോ ഓഫ് ക്ലാരിറ്റി. അതായത് നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ പ്രയത്നിക്കുന്നത് അതിന് വേണ്ടി ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അല്ലാതെ ഞാൻ ഇന്നിരുന്ന് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, എനിക്കൊരു 50,000 രൂപ വേണം, എന്തിനാണ്? ആദ്യം നമ്മളുള്ളിലെ 3 ചോദ്യം ഉണ്ടായിരിക്കണം. എന്തിനാണ് എനിക്ക് 50,000? ഇനി എന്താണ് അത് കിട്ടിയാൽ എൻ്റെ പ്ലാൻ? എന്തിനാണ് ഇപ്പോൾ എൻ്റെ കൈവശം അത് വേണ്ടത്? ഈ 3 ചോദ്യം. എന്തിനാണ് ഫസ്റ്റ്, എന്തിനാണ് 50,000? ഓക്കെ, എന്തിനാ എനിക്ക് 50,000? ഇനി അത് കിട്ടിയാൽ ഞാൻ എന്തായി ചെയ്യുന്നത്?
ഇനി എന്തിനൊക്കെ വേണ്ടി അത് ഞാൻ വിനിയോഗിക്കും എന്ന ആ ഒരു ചിന്തയുണ്ടല്ലോ, അതായത് ലോ ഓഫ് ക്ലാരിറ്റി. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ ആ കാര്യത്തിന് വേണ്ടി നമുക്ക് അർഹതയുണ്ടോ അല്ലെങ്കിൽ അർഹതയുണ്ട് എന്നൊരു ധാരണ നമ്മൾ എവിടെ കൊടുക്കുന്നു? നമ്മൾ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ഇതെന്തിന് വേണം? വെറുതെ ഇരുന്ന് നമ്മൾ ഇങ്ങനെ കണ്ണുടച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പകരം നമ്മൾ അതിനൊരു ക്ലാരിറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കണം, എനിക്കിപ്പോൾ ഈ 50,000 വേണ്ടത്, എനിക്ക് കുറേ കാര്യങ്ങൾ കടങ്ങളും കാര്യങ്ങളും ഉണ്ട്, അപ്പോൾ എൻ്റേതായിട്ടുള്ള കുറച്ച് കടങ്ങളും കാര്യങ്ങളും എനിക്ക് വീട്ടണം, വീട്ടി ലൈഫ് ഒന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ എനിക്കൊരു 50,000 വേണം. ഇനി എൻ്റെ കയ്യിൽ ഈ 50,000 കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കടങ്ങളൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ഞാൻ ബാക്കിയുള്ളവർക്ക് സഹായിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. രണ്ട് ക്വസ്റ്റ്യൻ ഉത്തരവായി. ഇനി എങ്ങനെ വിനിയോഗിക്കും? പ്രോപ്പറായിട്ട് എനിക്ക് 50,000 രൂപ കിട്ടിയെങ്കിൽ പ്രോപ്പറായിട്ട് വിനിയോഗിച്ച് എല്ലാം സെറ്റാക്കണം. എനിക്ക് സെറ്റാക്കും ഞാൻ. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടൊരു ഇത് ഞാൻ പറഞ്ഞു. അതായത് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഇപ്പോൾ നമ്മളൊരു നമ്മുടെ പാർട്ട്ണർ പോയി, എന്തുകൊണ്ടായിരിക്കാം പോയത്? നമ്മളുടെ പ്രശ്നമാണോ? ആ പുള്ളിയുടെ പ്രശ്നമാണോ? ഇനി ആ പുള്ളി എങ്ങനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കും അവനോട്? അപ്പോൾ എല്ലാ കാര്യത്തിനും ക്ലാരിറ്റി ആക്കിയ ശേഷം മാത്രം മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, അതാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്, ലോ ഓഫ് ക്ലാരിറ്റി എന്ന് പറയുന്നത്, ലോ ഓഫ് ക്ലാരിറ്റി. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ബിലീവ് ചെയ്യുക. അതായത് ലോ ഓഫ് ബിലീവ് എന്ന് പറയും. എന്താണ് ലോ ഓഫ് ബിലീവ്? നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയും ആഗ്രഹിക്കുന്നില്ല. അതായത് എനിക്കത് വേണം, എനിക്കത് കിട്ടണം എന്ന് ഞാൻ ബെഗ് ചെയ്യുന്നില്ല. ബട്ട് ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ ഡിമാൻഡ് ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഡിമാൻഡ് ചെയ്യുന്നത്? എനിക്ക് അതിനുള്ള അർഹതയുണ്ടായതുകൊണ്ട്. ഞാൻ വെറുതെ ഇരിക്കുവല്ല, ഞാൻ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കതിനൊരു ബിലീവ് ചെയ്യണം. അതായത് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇട്ട് കുറേ പേര് പറയും, ചിലപ്പോൾ വന്നിട്ട് പറയാറുണ്ട് ഇത് ഉഡായിപ്പാണ്, ചിലപ്പോൾ ഇത് ഇതൊക്കെ കള്ളമാണ് എന്ന് പറയാറുണ്ട്. ഈ കള്ളമാണെന്ന് പറയുന്നവരിൽ ഭൂരിഭാഗം പേരിൽ അവരിലുണ്ടായിരിക്കുന്ന ഒരു നെഗറ്റീവ് ഉണ്ടല്ലോ, ആ ഒരു ചിന്തയാണ് അവരെപ്പോഴും ബാക്കിലോട്ട് പോകാനായിട്ട് അവരിങ്ങനെ സഹായിക്കുന്നത്. കാരണം അവരുടെ സഹായി ആരാണ്? നെഗറ്റീവാണ്. പക്ഷെ നിങ്ങൾ ആ നെഗറ്റീവും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയാം, നമ്മളൊരു നെഗറ്റീവ് കേൾക്കാനായിട്ട് എത്രത്തോളം നമ്മൾ ത്വരയായിട്ടിരിക്കുന്നു, ക്യൂരിയോസിറ്റി എത്രത്തോളം നമുക്ക് ത്വരയായിട്ടിരിക്കുന്നു, അത്രത്തോളം നെഗറ്റീവ് നമ്മളെ കയറി അങ്ങ് ചങ്ങലക്കിടുന്ന പോലെ പിടിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളെന്താണ് നെഗറ്റീവിനെ അങ്ങ് തള്ളിക്കളയുക. ഓക്കെ, പ്രതികരിക്കേണ്ട സന്ദർഭങ്ങളിൽ പ്രതികരിക്കുക, അല്ലാത്ത പക്ഷം ആ നെഗറ്റീവിനെ നമ്മൾ തള്ളിക്കളയുക. വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, എൻ്റെ വിശ്വാസമാണ് എൻ്റെ സത്യം എന്ന് വിചാരിച്ചു കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ആര് വന്നു കഴിഞ്ഞാലും നമ്മളവിടെ തോൽക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബിലീവ് ചെയ്യുക. അതായത് എന്താണ് ബിലീവ് ചെയ്യുക? എനിക്ക് 50,000 വേണം, അതിന് ഞാൻ എന്താണ് പ്രാപ്തനാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിളാണ്, ഞാൻ ഏകദേശം ഒരു എക്സാമ്പിൾ 50,000 ഒരു ചെറിയൊരു ഇതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതായത് എനിക്ക് കിട്ടണേ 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 എന്ന് പറഞ്ഞ് കരയുന്നില്ല, പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പകരം എന്താണ്, എനിക്ക് കിട്ടിയെന്ന് കാണിക്കുകയാണ്. ഞാൻ ബിലീവ് ചെയ്യുന്നു, എനിക്ക് കിട്ടിയെന്ന് ബിലീവ് ചെയ്യുന്നു. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബിലീവ് ചെയ്യുന്നു. ഓക്കെ, ഞാൻ വിശ്വസിക്കുന്നു. അതായത് എന്തിനെ വിശ്വസിക്കുന്നു? ഞാൻ പ്രപഞ്ചത്തിനെ, പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ടെന്ന് ആ ഒരു പ്രപഞ്ചത്തിനെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വിശ്വസിക്കുന്നത്.
ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ലോ ഓഫ് ഇമോഷൻസ് എന്ന് പറയും. ഓക്കെ, എന്താണ് ലോ ഓഫ് ഇമോഷൻസ് എന്ന് പറയുന്നത്? അതായത് ഞാൻ അനുഭവിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നു, അതായത് ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നു. ആ ഒരു വിഷ്വലൈസിൻ്റെ പാർട്ടാണ് ലോ ഓഫ് ഇമോഷൻസ്. എൻ്റെ കയ്യിൽ ആ ഒരു പൈസ കിട്ടിയില്ലെങ്കിലും പൈസ കിട്ടിയ ഫീലും പൈസ നോട്ടെണ്ണുന്ന ഫീലും ഒക്കെ ഞാൻ എന്ത് ചെയ്യുന്നു, ആ പൈസ ഇപ്പം 50,000 രൂപയാണെങ്കിൽ 50,000, അപ്പം ആയിരത്തിൻ്റെ 500 500 500 നോട്ടുകൾ 50,000 വരെ ഞാൻ കൗണ്ട് ചെയ്യുന്നതൊക്കെ എന്ത് ചെയ്യുന്നു, കൈ വെച്ച് തൊട്ടറിയുന്നു, ആ നോട്ടിൻ്റെ മണം എല്ലാം ഞാൻ എന്ത് ചെയ്യുന്നു, ആ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളാണെങ്കിൽ ആ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഞാൻ എന്ത് ചെയ്യുന്നു, ആ ഒരു അനുഭൂതി അറിയാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതാണ് ലോ ഓഫ് ഇമോഷൻസ് എന്ന് പറയുന്നത്. നമ്മൾ അനുഭവിച്ചറിയാൻ ശ്രമിക്കുക. ഓക്കെ, അതാണ് മൂന്നാമത്തെ കാര്യം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് law of clarity, second one law of believe, and third one എന്ന് പറയുന്നത് ലോ ഓഫ് ഇമോഷൻസ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു ഇമോഷനോടെ ആ ഒരു അത് ലഭിച്ചു എന്ന ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. ഇനി നാലാമത്തത് പറയുന്നത് ലോ ഓഫ് ആക്ഷൻ എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഇന്ന് വെറുതെ ഇരുന്നിട്ട് എനിക്കിത് കിട്ടണം എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്ന് കഴിഞ്ഞ് വെറുതെ ബുക്കിനകത്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. ഞാൻ അതിന് വേണ്ടി എന്ത് ചെയ്യണം? പ്രയത്നിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം. വെറുതെ ഇന്നിരുന്നിട്ട് എനിക്ക് നാളെ നാലാമത്തെ റാങ്ക് ഒന്നാമത്തെ റാങ്ക് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമോ? ഇല്ല. അതായത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം നിങ്ങൾ വിചാരിക്കുക, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു മാന്ത്രിക വിദ്യയല്ല. Manifestation is not a magic. അത് ഒരിക്കലും എന്തല്ല, മാജിക് അല്ല, ഒരു മാന്ത്രിക വിദ്യയല്ല. അതൊരു പോസിറ്റീവ് എനർജി ഗെയിൻ ചെയ്യുന്നതാണ്. ആ പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങളെ എന്തിനേക്കാണ്, ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത് 50% നമ്മുടെ പ്രവൃത്തി അവിടെ കൊടുക്കണം. 100% ഒരു 50% നമ്മളവിടെ പ്രവൃത്തി കൊടുക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഹാർഡ് വർക്ക് ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം. ചെയ്യുന്ന കാര്യം നമ്മൾ എന്തിനാണോ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നമുക്ക് പൈസ കിട്ടണം, അത് വെറുതെ ഇന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരം കുലുക്കി ഇങ്ങനെ പൈസ ഇടാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രയത്നിക്കണം. സോ ഹാർഡ് വർക്കിംഗ് എന്ന് പറയുന്നത് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ലോ ഓഫ് ആക്ഷൻ എന്നാണ് പറയുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ചിന്ത വിടുക. Okay, law of letting go മെത്തേഡാണ്. അതായത് നമ്മൾ ആ ഒരു കാര്യം ആഗ്രഹിച്ചു, ഇനി അത് എപ്പം നടക്കും, ഇപ്പോഴെങ്ങാനും നടക്കുമോ, ഈ മാസം നടക്കുമോ, അടുത്ത മാസം നടക്കുമോ, നടക്കുമോ ഇല്ലയോ, കള്ളമാണോ, എന്തോ ആണ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നു, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, വീണ്ടും ചിന്തിക്കുന്നു, ഇങ്ങനെ ചിന്തകൾ എടുക്കുന്നു, വീണ്ടും എന്ത് ചെയ്യുന്നു, തിരിച്ചു വരുന്നു, ചിന്തയെടുക്കുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്കറിയാം, റബ്ബർ ബാൻഡ്, ഒരു റബ്ബർ ബാൻഡ് നമ്മുടെ കയ്യിലിടുന്നു, ഇങ്ങനെ അങ്ങോട്ട് വലിക്കുന്നു, എക്സ്പാൻഡ് ആവുന്നു, അതേപോലെ തിരിച്ചു വിടുമ്പോൾ നമുക്ക് വന്ന് കയ്യിൽ എന്ത് ചെയ്യുന്നു, തിരിച്ചടിക്കുന്നു. ഓക്കെ, അത്രയേ ഉള്ളൂ. നമ്മൾ ചിന്തിക്കുന്നു, അടിക്കുന്നു. എത്രത്തോളം ചിന്തിക്കുന്നു അത്രത്തോളം നമുക്ക് എന്താണ്, കുറേ ദുഃഖങ്ങൾ കാര്യങ്ങളും ആലോചിക്കും, നടക്കോ ഇല്ലയെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനത്തുള്ള ചിന്തകൾ വിടുക. അതായത് ആവശ്യമില്ലാത്ത, അതായത് മാനിഫെസ്റ്റേഷൻ ചെയ്ത ശേഷം മാനിഫെസ്റ്റേഷനെ കുറിച്ച് നിങ്ങൾ പിന്നെ ചിന്തിക്കാൻ പാടില്ല. ചിന്തകൾ വിടുക. നിങ്ങൾ ആരിലേക്കാണ് വിടുന്നത്? പ്രപഞ്ചത്തിലേക്ക്. ഞാൻ ഇതെല്ലാം ലാസ്റ്റ് എന്താണ് പ്രപഞ്ചത്തിന് സമർപ്പിച്ചു എന്ന രീതിയിൽ മുന്നോട്ട് പോവുക. ഇനി ആറാമത്തേന്ന് പറയുന്നത് ലോ ഓഫ് എനർജി എന്നാണ് പറയുന്നത്. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള എനർജിയെ നിങ്ങൾ എന്ത് ചെയ്യുക? കളയുക. നെഗറ്റീവായിട്ടുള്ള എനർജിയെ ക്ലെൻസ് ചെയ്ത് കളഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മൾ കൊണ്ടുവരിക. അപ്പോൾ പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നുള്ള കുറേ ട്രിക്കുകളും കാര്യങ്ങളും നിങ്ങൾക്കത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് പോയി കാണുക. അതായത് മുമ്പത്തുള്ള കുറേ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് പോസിറ്റീവ് എനർജീസ് കൊണ്ടുവരുന്നത്, നെഗറ്റീവ് എനർജി എങ്ങനെയാണ് കളയുന്നത്, സോൾട്ട് ക്ലെൻസിങ് മെത്തേഡുണ്ട്, വാട്ടർ ക്ലെൻസിങ് മെത്തേഡുണ്ട്, അങ്ങനെ കുറേ മെത്തേഡുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ആ മെത്തേഡിലൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നല്ല രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ ചെറിയ റോക്ക് സോൾട്ട് ഉണ്ടെങ്കിൽ അത് റോക്ക് സോൾട്ട് ഒന്നോ രണ്ടോ എടുത്ത് നമുക്ക് എന്താണ് എവിടെയാണ് നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നത്, അത് നമുക്ക് എന്താണ് റൂമിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഉള്ള ഇതാണെങ്കിൽ നമുക്ക് അവിടെ എന്താണ് ഒന്നോ രണ്ടോ ഇടാവുന്നതാണ്. ഒരു കുപ്പി വാരി റോക്ക് സോൾട്ട് ഇടരുത്, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് അടിയും കിട്ടും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡാണ്. സെവൻത് എന്ന് പറയുന്നത് ലോ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദി. നമ്മൾ എന്ത് കാര്യം ചെയ്ത് കഴിഞ്ഞാലും അതിന് നമ്മൾ എന്ത് പറയുക? പ്രോപ്പറായിട്ട് നന്ദി പറയുക. അപ്പോൾ നന്ദി എന്ന് പറയുന്നത് നമ്മൾ യൂണിവേഴ്സിനാണ് thank you പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സിന് thank you പറയുമ്പോൾ അതിന് വലിയൊരു എന്താണ് മഹത്തരമായിട്ടുള്ളൊരു കാര്യമെന്നാണ് പറയുന്നത്. യൂണിവേഴ്സിന് thank you പറയുമ്പോൾ അവിടുന്ന് ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് സ്പ്രെഡ് ആവുന്നു. ആ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ഒരു വേവ്സ് സൃഷ്ടിക്കുന്നു. ആ വേവ്സിൽ നിന്ന് നമ്മളൊരു പോയിന്റിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നമ്മുടെ വിജയത്തിലേക്ക് എത്തിപ്പെടുന്നതിനുള്ള ഒരു മാർഗദർശിയായി മാറുകയും ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സക്സസ് വന്നു ചേരുമെന്നാണ് അതിൻ്റെ അർത്ഥം. സോ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ 7 കാര്യങ്ങളാണ് നമ്മൾ മാനിഫെസ്റ്റേഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യം. ഇത് 8-ാം തീയതിയാണ്, അതായത് നിങ്ങൾക്കറിയാം ഓഗസ്റ്റ് 8 മുതൽ നമ്മൾ 12-ാം തീയതി വരെ, ഓഗസ്റ്റ് 12-ാം തീയതി വരെ ഉണ്ട്. അതായത് നമുക്ക് ഓഗസ്റ്റ് 8 മുതലല്ല, അതിന് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പീക്ക് ലെവൽ എന്ന് പറയുന്നത് 8-ാം തീയതിയാണ്. ഇനി അത് തീരുന്നത് 12-ാം തീയതി വരെ ഉണ്ട്. 12-ാം തീയതി കഴിഞ്ഞിട്ട് ഇത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതല്ല, അതായത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഓഗസ്റ്റ് 8-ന് ചെയ്യേണ്ട കാര്യങ്ങൾ അത് ആ സമയത്ത് ചെയ്യാതെ 12 കഴിഞ്ഞിട്ട് ചെയ്തിട്ട് വലിയ ഗുണമൊന്നുമില്ല. അത് നമ്മുടെ ലൈൻ ഗേറ്റ് പോർട്ടലാണ്. ആ ലൈൻ ഗേറ്റ് പോർട്ടലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. 8-ാം തീയതിയാണ് സംഭവം. അത് നിങ്ങൾ നന്നായിട്ട് കണ്ടില്ലെങ്കിൽ ആ ലൈൻ ഗേറ്റ് പോർട്ടലിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പോയി കാണുക. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡും കൂടെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കരുത്, അത് നമ്മൾ ലീവ് ചെയ്യുന്നു. ഇനി നിങ്ങളടുത്ത് ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ എങ്ങനെയാണ് നമുക്കൊരു 17 സെക്കൻഡ് കൊണ്ട് ഇത്രയും മാനിഫെസ്റ്റേഷൻ രീതി പഠിച്ചവർക്ക് ഒരു 17 സെക്കൻഡ് കൊണ്ട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഉറപ്പായിട്ട് നടത്തുമെന്ന് ഉറപ്പുള്ളവർക്കാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു മുദ്രയുണ്ട്. ഈ ഒരു മുദ്രയുടെ പേര് നിങ്ങൾ ജസ്റ്റ് ആദ്യം നമ്മൾ ഈ ഒരു ഫിംഗർ, ഈ ഒരു ഫിംഗർ ഇത് തമ്മിൽ ഇങ്ങനെ ചേർക്കുന്നു. അതിനുശേഷം ഇതും ചേർക്കുന്നു. കണ്ടല്ലോ, ഈ മൂന്നെണ്ണം ഇതുപോലെ ഇങ്ങനെ വരുന്നു. ഓക്കെ, കണ്ടല്ലോ, ഈ ഒരു ഫിംഗർ, ഈ ഒരു ഫിംഗർ, ഈ ഒരു ഫിംഗർ, മൂന്നെണ്ണം ഇതുപോലെ വരുന്നു. ഇനി ഈ രണ്ട് ഫിംഗേഴ്സ് ഉണ്ടല്ലോ, എൻ്റെ ഈ അഡീഷണൽ നിൽക്കുന്ന ഈ രണ്ട് ഫിംഗേഴ്സ് ഞാൻ ഇവിടെ ടൈറ്റ് ചെയ്ത് വെക്കുന്നു.
ഓക്കെ, ഈ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു മുദ്രയാണ് നമ്മൾ കുബേര മുദ്ര എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം 17 സെക്കൻഡിനുള്ളിൽ നമ്മൾ ആ കാര്യം ആഗ്രഹിച്ച് അത് നടന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇത് കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ കുബേര മുദ്ര വഴി നമുക്കൊരു പോസിറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ ലൈഫിൽ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടത്തി തരുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, 17 സെക്കൻഡിനുള്ളിൽ നല്ല ഫോക്കസ് ഉള്ള ആൾക്കാർക്ക് നടക്കും. ഇനി നിങ്ങൾക്കത് കിട്ടുന്നില്ല, ഇത് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ഒരു ദിവസം നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഇത് ട്രൈ ചെയ്യാം, 24 മണിക്കൂറും ഇങ്ങനെ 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 ട്രൈ ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അതായത് ഒരു ദിവസം പരമാവധി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ദിവസം 2 പ്രാവശ്യം മാത്രം ഇങ്ങനെ ചെയ്യുക. ഇത് നമുക്ക് ബുദ്ധിയില്ല, അതായത് നമുക്ക് ബ്രെയിനിൽ ഭയങ്കരമായിട്ടൊരു എനർജി ഫ്ലോ കൊണ്ടുവരികയും നമുക്ക് നടക്കാനിരിക്കുന്ന കാര്യത്തിനെ പോസിറ്റീവായിട്ട് കൊണ്ടുവന്ന് അത് നമുക്ക് സക്സസ്സിലേക്ക് എത്തിക്കും. നമ്മൾ എന്താണോ ബ്രെയിനിൽ ആഗ്രഹിച്ചു വെച്ച കാര്യം അത് നമുക്ക് ഫൈനലി നടത്തി തരാനായിട്ട് വളരെ ആപ്റ്റായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ കുബേര മുദ്ര എന്ന് പറയുന്നത്. അതാണ് ഞാൻ വീഡിയോയുടെ അവസാനം പറയാമെന്ന് പറഞ്ഞത്. കാര്യം ആദ്യം ഞാൻ കയറി പറയാഞ്ഞത് മാനിഫെസ്റ്റേഷൻ്റെ ഈ 7 കാര്യങ്ങളുണ്ട്. ഈ 7 കാര്യങ്ങൾ ചെയ്ത ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കുബേരമുദ്ര ചെയ്യുക. അല്ലാതെ ആദ്യം കയറി കുബേരമുദ്ര നിങ്ങൾ ചെയ്യരുത്. കാരണം ഈ 7 കാര്യങ്ങൾ പ്രോപ്പർ ആണെന്ന് ഉറപ്പിച്ച ശേഷം മാത്രം ചെയ്യുക. ഇനി നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവരാണ്, പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് ഓവർ തിങ്ക് ചെയ്യുന്നവരാണെങ്കിൽ മാനിഫെസ്റ്റേഷൻ, യൂണിവേഴ്സ് ഇതെല്ലാം നിങ്ങളിൽ നിന്ന് കുറച്ച് അകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ ലക്ഷ്യസ്ഥാനത്തെത്താതെ പകുതിയിൽ നിന്ന് ഡ്രോപ്പായി നിങ്ങൾക്ക് കുറേ തടസ്സങ്ങളുണ്ടായി അവിടെ ഡിഫിക്കൽട്ടീസ് ഉണ്ടാകാനായിട്ട് ഇടയാവും. അപ്പോൾ ഡിഫിക്കൽട്ടീസ് അല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങൾ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ ആ പ്രോബ്ലംസിനെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോയി സക്സസ് എന്ന് പറയുന്ന ആ ഒരു പാത്തിലേക്കാണ് നിങ്ങൾ എത്തേണ്ടത്. അപ്പോൾ ഓഗസ്റ്റ് 8 കാര്യം മറക്കരുത്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന 7 കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുദ്ര കൂടിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, കുബേര മുദ്ര. ഈ കുബേര മുദ്രയും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് 3 എണ്ണം ഇതിങ്ങനെ പ്രോപ്പറായിട്ട് വരിക, ഇത് 2 എണ്ണം, ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ ചേർന്ന് വരിക. ഇതാണ് കുബേര മുദ്ര. ഇത് കണ്ടിന്യൂസ് നമ്മൾ ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് സ്കിന്നുമായിട്ട് ഇങ്ങനെ ചേർന്നിരിക്കണം. ഓക്കെ, സ്കിന്നുമായിട്ട് ഇങ്ങനെ ചേർന്നാണ് ഇരിക്കേണ്ടത്. ഇതിങ്ങനെ ഇരിക്കുക. ഇതാണ് കുബേരമുദ്ര. ഇത് കണ്ടിന്യൂസ് ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷെ ഒരു ദിവസം 2 തവണ മാത്രം ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.